അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പല ആളുകളും ഉറക്കത്തിൽ പേടിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് ഞെട്ടി ഉണരുന്ന, അതായത് പേടിച്ചിട്ട് ഉണരുന്ന ഒരു സംഭവം. അതുപോലെ നല്ല മക്കൾ ഉണ്ടാവാനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അസ്മാ ഹുസ്നയിലെ ഒരു ഇസ്മാണ് യാ മുതകബ്ബിർ എന്നുള്ള ഈ ഇസ്മ. ഈ ഇസ്മ മഹത്വം പ്രകടമാക്കുന്നവനെ എന്ന അർത്ഥം വരുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ നമ്മൾ കിടക്കാൻ പോകുന്ന ആ കിടക്കയിൽ ഇരുന്നു കൊണ്ട് ഈ പറയുന്ന ഇസ്മ 21 പ്രാവശ്യം വീതം ഓതിയാൽ സ്വപ്നത്തിൽ പേടിക്കുന്ന, സ്വപ്നത്തിൽ ഭയപ്പെടുന്ന, അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ 10 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലി ഭാര്യയുമായി ബന്ധപ്പെട്ടാൽ, ഭാര്യയുമായി ചേർന്നാൽ സ്വാലിഹായ സന്താനത്തെ അള്ളാഹു തരും എന്നുള്ളതാണ്. സ്വാലിഹായ സന്താനം ഉദ്ദേശിക്കുന്ന ആൾ ഭാര്യയുമായി പിന്നെ 10 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലി ഭാര്യയുമായി ബന്ധപ്പെട്ട സ്വാലിഹായ മക്കളുണ്ടാവുന്ന ഒക്കെ അവരവരുടെ ഇഖ്ലാസും മനസ്സാന്നിധ്യം അനുസരിച്ചാണ് കാര്യങ്ങളുടെ ഫലം കിട്ടൽ കേട്ടോ. ഏതുപോലെ ഖുർആൻ ഓതുമ്പോൾ ഖുർആനായിട്ട് പരിഗണിക്കൽ ഖുർആന്റെ തജ്വീദുകളും അതിന്റെ നിയമങ്ങളൊക്കെ ഓതിയാൽ അത് ഖുർആനാവുള്ളൂ, അല്ലെങ്കിൽ വെറുതെ എന്തോ വായിച്ചു എന്നുള്ള ലെവലായി പോകും എന്നതുപോലെ തന്നെ. അപ്പൊ ചെയ്യേണ്ട രൂപം ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിന് ശേഷം മക്കളുണ്ടാകാൻ പറഞ്ഞ എണ്ണം ആ രൂപത്തിലും പേടി മാറാൻ പറഞ്ഞ എണ്ണം ആ രൂപത്തിലും എണ്ണം അനുസരിച്ച് യാ മുതകബ്ബിറു യാ അല്ലാഹ്, യാ മുതകബ്ബിറു യാ അല്ലാഹ് എന്നാ പറഞ്ഞ എണ്ണം അനുസരിച്ച് ചൊല്ലി 3 സ്വലാത്തോടു കൂടി അവസാനിപ്പിക്കുക. ആത്മാർത്ഥമായി ഹൃദയം തൊട്ട്, അതായത് ഹൃദയം അറിഞ്ഞുകൊണ്ട് മനസ്സാന്നിധ്യത്തോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ഇന്ന ഇന്ന കാര്യം പേടി മാറാൻ, സ്വലയ മക്കളുണ്ടാവാൻ എന്ന ഉദ്ദേശത്തോടെ ഇൻഷാ അല്ലാഹ്.